നമസ്കാരം, കൃഷ്ണകുമാറാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരുന്നത്. ഏകദേശം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ബുക്ക് my ഷോയുടെ സൈറ്റിൽ കുത്തിയിരുന്നിട്ടാണ് എനിക്ക് ടിക്കറ്റ് പോലും കിട്ടുന്നത്. വേറെ ഒന്നിനെ കുറിച്ചിട്ട് പറഞ്ഞാൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. എൻ്റെ ഒരു ഇതൊരു റിവ്യൂ വീഡിയോ ഒന്നുമല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ ആ സിനിമയുമായി ബന്ധപ്പെട്ട് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി ഇത് വീഡിയോ ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഡേ തന്നെ ടിക്കറ്റ് എടുത്തു. കാരണം അത്രയും ഒരു പ്രതീക്ഷ സിനിമ നമുക്കൊക്കെ തന്നിരുന്നു. മലയാള സിനിമ വേറൊരു തലത്തിലേക്ക് പോകുന്നു എന്ന് എന്നൊക്കെ നമ്മൾ ഇങ്ങനെ ആകാംക്ഷയോടെ കാണാൻ വേണ്ടി കാത്തിരുന്ന ഒന്നാണ് എമ്പുരാൻ. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പി ആർ വർക്കൊക്കെ അതിനെ സഹായിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ തന്നെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രൊമോഷൻ രീതികളായിരുന്നു എമ്പുരാൻ്റെ അണിയറ പ്രവർത്തകർ അവലംബിച്ചത്. എമ്പുരാൻ്റെ റിലീസിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാത്ത ഒരു ബൂം തന്നെ ഉണ്ടായി. പല പേജുകളും ഈ ഇതിൽ അഭിനയിക്കുന്നവരുടെ, സംവിധായകൻ പൃഥ്വിരാജിൻ്റെ ഒക്കെ പഴയ വീഡിയോസ്, ഇൻ്റർവ്യൂസ് ഒക്കെ ഇങ്ങനെ നിരന്തരം പുറത്തു വിടുന്നുണ്ടായിരുന്നു. പലര് ക്യൂ ക്യൂ സ്റ്റുഡിയോയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പൃഥ്വിരാജിൻ്റെ ഒരു പഴയ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അയാൾ മലയാള സിനിമയിലേക്ക് വന്ന് ഒന്നോ രണ്ടോ സിനിമകൾ ചെയ്ത ശേഷം നടന്ന ഒരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൻ്റെ ആ ക്യൂവിൻ്റെ ചാനലിൽ വന്ന ഒരു ബൈറ്റ് നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
ഞാൻ എപ്പോഴും ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ട് എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്താണ്? My biggest dream is the ambassadorship of Malayalam cinema. നാളെ ഞാൻ കാരണം മലയാള സിനിമ നാല് പേർ കൂടുതൽ അറിഞ്ഞാൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ നേട്ടം.
നിങ്ങൾ കണ്ടില്ലേ എന്താണ് പൃഥ്വിരാജ് പറയുന്നത്? മലയാള സിനിമയുടെ ബ്രാൻഡ് അംബാസഡറായി തനിക്ക് മാറണം, മലയാള സിനിമ തന്നിലൂടെ ലോകത്തിൻ്റെ മുന്നിലേക്ക് അറിയപ്പെടുന്ന രീതിയിൽ എത്തണം.
അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, പൃഥ്വിരാജിനോളം ബുള്ളിങ് നേരിട്ട ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവ നടൻ വേറെ ഉണ്ടായിരുന്നില്ല. നമ്മൾ അദ്ദേഹത്തെ രായപ്പൻ വിളിച്ചും മറ്റു പേര് പല പേരുകൾ വിളിച്ചും എത്ര മാത്രം ഇൻസൾട്ട് ചെയ്തു എന്നുള്ളത് അറിയാമല്ലോ. തിയേറ്ററിൽ ഇരുന്ന് ഓരോ ഷോട്ടുകളും കാണുന്ന സമയത്ത് സിനിമയിൽ ജീവിതം തുടങ്ങിയ ഒരു ഇരുപത് വയസ്സുകാരൻ പറഞ്ഞ ആ വാക്കുകളായിരുന്നു എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇരുപത് വർഷം മുൻപ് അയാൾ എന്താണോ പറഞ്ഞത്, ഇരുപത് വർഷത്തിനിപ്പുറം അത് യാഥാർത്ഥ്യമായിരിക്കുക. ഞാൻ എൻ്റെ ടോക്കുകൾക്കൊക്കെ പോകുമ്പോൾ കുട്ടികളോട് പറയുന്നൊരു കാര്യമുണ്ട്, imagination is the first stage of reality. ഇരുപത് വർഷം മുമ്പ് പൃഥ്വിരാജ് കണ്ടൊരു സ്വപ്നമുണ്ട്, അത് അയാൾ ഇന്ന് അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. Thank you.